ഇങ്ങോട്ട് നോക്ക്, മൂന്നാ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. അവിടെ നടന്നു നടന്നു നടന്നു.
സോപ്പിട്ട് ഉരത്തിയാ പോരെ? സോപ്പിട്ട് ഉരതാറില്ല, വാഷിംഗ് മെഷീനാ.
അത് നോക്ക്, ഒന്ന് നടക്ക്,
ചെരുപ്പിടുന്നില്ല. വാച്ച് മുണ്ടിങ്ങനെ തടഞ്ഞിട്ട് അവന് മര്യാദയ്ക്ക് നടക്കാൻ പറ്റില്ല.
ഇതുണ്ട്.
വൃത്തിയാക്കി ഇരിക്കാൻ നോക്കണ്ട. ഞാൻ മടിയിലെടിയ കുത്തിയിരുന്നോ?
ഇങ്ങോട്ട് നോക്ക്.
ആ ഇത് ഇവ- ഇവരെയല്ലേ? ആ, അ- അദിവീനെ ഒരു ജീപ്പ് കുട്ടികളെ കുട്ടികളെ ഒടിക്കുന്ന ജീപ്പ് ഇങ്ങനെ അല്ല,
തീരെ കിട്ടുന്നില്ലല്ലോ അല്ലേ? അതിന്റെ തീരെ ഇലക്ട്രിക് കാറാണോ? തന്നെ ഞാൻ കേട്ടു.
ഏ, ഇതല്ല, ആ, എനിക്കറിയാം.
പോകാ.
ആ വീഡിയോ
കുട്ടികൾ കളിക്കുന്ന, ജയ്- ആ, ഞാനൊക്കെ കളിക്കുന്ന ഒരു ജീപ്പല്ല ഒടിക്കുന്ന പൊളിഞ്ഞ വെളുത്ത ലുലുമാല പോയപ്പോ കണ്ടു.
അങ്ങോട്ട് നോക്കാതെ അടുത്തോ.
ആ ലുലു മാളിൽ പോയപ്പോ കണ്ടേ.
അല്ല, മുണ്ട് മുണ്ട് മടിക്കുത്ത്, മുണ്ട് മടിക്കുത്ത്.
മുണ്ട് മടക്കി കുത്ത്, മുണ്ട് മടക്കി കുത്തടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ അവിടെ കിടക്കട്ടെ. അടുത്ത അടുത്ത ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇവിടെ അല്ല.
ആരോ വന്നു.
അയ്യോ,
ആ മെല്ലെ ആ ബാക്ക് അങ്ങനെ നടക്ക.
ഇങ്ങോട്ട് വാ ആദ്യം, അങ്ങനെ കളിക്കല്ലേ, ഇങ്ങോട്ട് വാ. അവിടെ ഇരുന്നമ്മ.
ആദ്യം നോക്ക്.
ഇവിടെ ഫോട്ടോ ക്ലിയർ ഉണ്ടല്ലോ. സർപ്രൈസ്. വീട്ടിൽ പോയി മൊയ്യടാ. ഈ ഈ ഈ
നിക്ക് നിക്ക് നിക്ക്, അവിടെ നിക്ക്. ആദ്യം അവിടെ നിക്ക്. ഇപ്പൊ വീഡിയോ എടുത്താൽ മതി. ഇറങ്ങിയോ?
ഇനി എന്താ? ചേച്ചി വാ, വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് സന്തോഷം. ചേച്ചി
എങ്ങോട്ടാ പോണേ? ഇതിലെ ഇതിലെ
അച്ഛനെ വിളിക്കണ്ടേ?
ഇനി
ഇമ്പളെ ചെരുപ്പ് അവിടെയല്ലേ ഉള്ളേ?
ഇനി സെൽഫി എടുക്കണല്ലോ.
ഇല്ലടോ, സെൽഫി എടുക്കില്ലടോ.
ഇനി ഒന്നും എടുക്കുന്നില്ല. ഇനി വീട്ടിൽ പോയിട്ട് എനിക്ക് സർപ്രൈസ് വാങ്ങിക്കണം.
സർപ്രൈസ് വാങ്ങി. സർപ്രൈസ് ഉണ്ട് ആരാ പറഞ്ഞേ?
അമ്മ പിന്നെ
അമ്മമ്മ ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കി വെച്ചിരിക്കണേ.
അല്ലട്ട മോനെ, നല്ല സർപ്രൈസ്. മോനില്ലേ ചിരിച്ചിട്ട് അതിന് കളിച്ചിട്ട് കിടന്നു.
കിടക്കോ? കിടക്കും.
അമ്മ അതിന് സർപ്രൈസ്.
ഉം, ഇവിടെ നല്ല രസമുണ്ട്. ഉം.
ഓ, ഞെട്ടുന്ന വീഡിയോ എടുക്കണം.
ഒന്ന് ഒന്ന് എട്ട്.
ഒന്ന് വിടല്ലേ. അച്ഛനും അമ്മയും എത്തുന്നതിന്റെ മുന്നേ മുമ്പെത്താം. അച്ഛനോട് മെല്ലെ പോയി വന്നാ മതി.
ആ
നീ അമ്മച്ചനെ
ആയില്ല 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 ആയില്ല.
ഹായ്.
എന്താ എന്താ നീ?
ശുഭം.
ആ, കേറി കേറി കേറി. ആ
അയ്യോ, സൈക്കിളെടുത്തപ്പോ
കേറിക്ക്.
ഒന്ന് കേട്ടില്ലല്ലോ.
ആ മുണ്ടായി, ആ മുണ്ട് മുണ്ടിട്ടിട്ട് നടക്കാൻ തന്നെ പറ്റില്ല.
ആ
ആ
ശരിയാ, കാലെത്തൂലേ.
അതാ.
ഉം, മൂന്ന് ചക്രമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ശുഭം
ആ
ആ ആ മുറ്റത്ത് ഇറക്കി തരാം, മുറ്റത്ത് ഇറക്കി തരാം.
ശുഭം ശുഭം.
വലുതായാല് ഇത് ഇത് ഇതായിക്കളാ.
പുറത്തേക്ക്. ആ ആ. മുറ്റത്ത് ഇറക്കി തരാം.
അതിങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാതി. എങ്ങനെയുണ്ട്?
അടിപൊളി
എങ്ങനെ സർപ്രൈസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. മോൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നാ?
അടിപൊളി അടിപൊളി അടിപൊളി.
ആ ഇല്ല.
ഏ ഇതാണ് വിചാരിച്ചില്ല?
ഇല്ല. ഇല്ല.
ഓൻ പറഞ്ഞ പടകത്തിയാ.
ഏ
പടകം പടകം
മുറ്റത്തുനിന്ന് ഫോട്ടോ എടുത്താട്ടാ.
മുറ്റത്ത് നോട്ടെ.
പടകായിരിക്കും, അല്ലെങ്കിൽ ജീപ്പായിരിക്കും.
ബാസ്ക്കറ്റൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചാതി.
ഇങ്ങനെ പറയാ.
ജീപ്പായിരിക്കും പടകം.
ഇന്ന്
നിങ്ങള് ഞങ്ങളെ പിന്നെ തന്നെക്കല്ലോ.
ഇന്ന് സെലിബ്രേറ്റ്.
ഏ ഓന് പടകം ജീപ്പൊക്കെ ഓർമ്മ.
ഞങ്ങള് കൊലായിൽ വെച്ച് മൂടിക്കണൊക്കെ വിചാരിച്ചാ.
നിക്ക് നിക്ക് നിക്ക്, പുറത്ത്.
വരാലോ.
ആ ഞാൻ അച്ഛനോട് പറഞ്ഞേ
മുറ്റത്തേക്ക്.
ഓ
അച്ഛനതിന് തിരക്ക്.
ഞാൻ മുറ്റത്തേക്ക് വെക്കട്ടെ വന്നേ.
ആ ഞാൻ
ഞാൻ ചായ കുടിച്ചില്ല.
ഞാൻ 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 ഇന്ന് വന്നിട്ട്
എവിടെ പോണേ? മിഠായി കൊടുക്കാൻ.
മുട്ടായി കൊണ്ട് കൊടുക്കണ്ട അതി.
ആ കേക്ക് കേക്ക്.
ആദ്യം ഇതൊന്ന് കഴിഞ്ഞോട്ടച്ചാ.
കേറ്.
ഏ
കേറ്റണല്ലേടാ.
നീ പാന്റ് ഇട്ടരാ അമ്മ.
എനിക്ക് എനിക്ക് വിഷമുണ്ട്.
മാമ ഒന്ന് വീഡിയോ എടുത്തിട്ട് പാന്റ് ഇടാം കേട്ടോ.
പാന്റ് ഇട്ടരാ.
കേറ്റിയാ മതി, ഓടിക്കാൻ എനിക്കറിയാം.
ചെരുപ്പിടണോ? ഞാനുള്ളൂ.
റോട്ടുമേലേക്ക് ഇറങ്ങുന്നോ?
കണ്ട.
ഇവിടുന്ന് ഓടിക്കാൻ സ്ഥലമില്ലടാ.
അതെ.
ഏട്ടാ അവിടെ പോയിരുന്നോ?
ഫോട്ടോ എടുത്താട്ടെ.
എന്നാ ഒരു ഫോട്ടോ എടുത്തോ, എന്നിട്ട് പാന്റ് ഇട്ടോ. അങ്ങോട്ട് നോക്ക്, ഈ കൈ കൊണ്ട്.
അങ്ങനെയല്ല, അങ്ങനെ
അല്ല, അങ്ങോട്ട് നോക്ക്. ഓടിക്കണ്ടേ?
കൂട്ടാൻ കഴിയില്ല.
അല്ല, ഒരു ഫോട്ടോ എടുക്കാതെ.
ബ്രേക്കിടി.
Tin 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 tin.
ചാ ചാ ചാ
ഓ കഴിഞ്ഞ്. എങ്ങനെയുണ്ട് സൈക്കിള്?
അടിപൊളി അടിപൊളി.
ഏ സൈക്കിൾ ഷുറാ, അടിപൊളി.
ആ ആ ഏ എന്താ?
എന്താ പേ- സൈക്കിളിന്റെ പേരെന്താ? സൈക്കിളിന്റെ പേരെന്താ? ബി എസ് അല്ലേ?
ബി എസ് ആലാ ആലോ.
ഓൺ ഓണടി, ഓൺ ഓണടി. അത് ബെല്ല്, മറ്റേത് അടി. ആ
ആ ആ
അലീന കുറച്ച് സ്പൂൺ കൊണ്ട് കഴിക്കണം.
പിന്നെ കൊണ്ടുവന്നിട്ട് ഇത് വേറെ സാധനം കൊണ്ടുവന്നു.
നമ്മുടെ അമ്പലത്തിൽ വന്നതല്ലേ?
സ്പൂണ് പ്രസാദം കഴിക്കേ.
ടേസ്റ്റ് ഇല്ലേ?
നീ ഡ്രസ് ഇട്ടോ കേട്ടാ.
ചാടണല്ലേ വണ്ടിയാണ് നമ്മൾ ചാടിയാലും.
അടിപൊളി.
വണ്ടിയാണെന്നോ
അടിപൊളി
വിഗൂല, അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട്.
ഇതാണ് അത് സർപ്രൈസ്.
സർപ്രൈസ്.
സർപ്രൈസ് എങ്ങനെ ഉണ്ടാടി?
ഞാൻ വിചാരിച്ചു ചെറിയ കളിസമാനം തന്നെ ഇതിപ്പോ
ജീപ്പാണോ?
എന്നാലും ഓൻ വിചാരിച്ചത്
ജീപ്പാണോ അല്ലെങ്കിൽ
വിചാരിച്ചത് നല്ലേ.
ഞാൻ വിചാരിച്ച ചെറുതായിരുന്നില്ലേ?
പടകാണോ? അല്ലെങ്കിൽ പടകാണോ?
ഇപ്പൊ എന്തോ പോയി.
ചെരുപ്പൊക്കെ ഇട്ടില്ലേ?
ഓ
കേറ് കേറ്, അത് കേറ്.
ചെരുപ്പടെ
ഓക്കെ കേറാ.
അവിടെ വന്ന നമുക്ക് ലേഡി കഴിച്ചിട്ടില്ല.
അത് ചെരുപ്പിട്, സൈക്കിൾ ചെരുപ്പിടണോ?
ആ കാലല്ല, മറ്റേ കാല്. ആ
കേറ്റി തരാം, കേറ്റി തരാം മോനെ.
അല്ല, ഓൻ കേറും, ഓൻ കേറും.
അല്ലേ കയറാൻ പറ്റുമോ?
ഓ
മറി മറിയും
ആ എന്നാ കയറിക്കോ.
മറിയില്ലല്ലോ.
അയ്യോ ആ എന്നാ കൊണ്ടാ.
നിങ്ങൾ മറി അവിടെ സ്റ്റോപ്പാണ്.
ഇങ്ങോട്ട് മറിഞ്ഞാലോ?
இந்த മോനെ അത്തിപ്പഴത്തൂണി അതിൽ കാണാൻ
ബ്രേക്ക് അടിക്കണ്ടോ?
ഇങ്ങോട്ട് നോക്കാതി.
റോട്ടുമ്മല ഇറക്കണോ?
ആ
ഞാൻ ഇറക്കിക്കോ.
റോട്ടുമ്മലേക്ക് ഇറങ്ങിക്കോ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങണ്ട.
ഇപ്പൊ വണ്ടിയൊന്നുമില്ല.
ചെരുപ്പിടണോ? ചെരുപ്പ്
ഏ കൊയ്ക്കാക്ക രാവിലെ തന്നെ ചക്രത്തിലായിണ്ടാവും അല്ലേ?
ബ്രേക്ക് ഇട്, ബ്രേക്ക് പിടിക്ക്.
മുന്നോട്ട് നോക്കണോ?
അയ്യോ
പേടിക്കണ്ട, പേടിക്കണ്ട.
ബ്രേക്ക് പിടിക്കണോ?
ബ്രേക്ക് ബ്രേക്ക് പിടിച്ചേ,
ഇല്ല.
ബ്രേക്ക് പിടിക്കണോ? ഇത് പിടിക്കണോ കേട്ടോ.
അത് പിടിച്ചേ. ബ്രേക്ക് പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
കിട്ടില്ല.
അങ്ങോട്ടറിയില്ല.
അയ്യോ
ആ അങ്ങോട്ട് അലിയോ
നീ ബാക്കോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഏ ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
വളയ്ക്കാം.
പറ്റില്ലേ?
ഞാൻ അങ്ങോട്ടാ, അങ്ങോട്ടാക്ക്,
കേശ കേശു അയ്യാ കേശു കേശു
അങ്ങോട്ടാ,
കേസ് വണ്ടിയില്ല.
കേശു കേശു കേശ
വളക്കി.
അങ്ങോട്ട്, അങ്ങോട്ട് പോട്ടെ.
ബൈ.
എടാ അങ്ങോട്ട്
ആ
എങ്ങോട്ടാ പോണ്? ആ.
അയ്യോ.
ചവിട്ടി വിട്, ചവിട്ടി വിട്.
വളക്കി മുന്നോട്ടൊക്കെ.
ഓ, ചവിട്ടി ചവിട്ട് ചവിട്ടാ മതി. അതന്നെ, മുന്നോട്ട് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക്.
ആ സ്റ്റാർട്ടിങ് ആയിട്ടാ ഒന്ന് എയിമായ നല്ലോണം.
ഓൻ നിന്ന് തൊട്ടെന്ന് പറയാ, ബ്രേക്കും പറയാം.
ഏ
നിന്ന് ചവിട്ടാ.
ഞാൻ ഫേസ്ബുക്കിന്റെ.
ഓല്ലേട്ടാ, ഇങ്ങോട്ട് റോട്ടുമേലേക്ക് ഇറങ്ങിയപ്പോ ഇങ്ങോട്ടൊക്കെ നോക്കി, ആരെങ്കിലും ഒന്ന് കാണാൻ. പക്ഷെ ആരുമില്ല. എന്ത്, ആരെങ്കിലും ഒന്ന് സൈക്കിള് കാണിക്കാനേ.
ആ, അതാ അവൻ അങ്ങോട്ട്
അങ്ങോട്ടൊക്കെ പോയി, പക്ഷെ ആരും ആരും കാണില്ല.
ആരും കളിയില്ല.
എല്ലാരും എണീച്ചിട്ടും പോയി കാണിക്കട്ടോ. ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാരും കുറെ നേരം ഉറങ്ങും.
എവിടെ എവിടെ എവിടെ?
ശുഭം. എന്നാ മാറ്റട്ടെ.
അങ്ങനെ.
എന്നാ ആദ്യം പറഞ്ഞ thanks പറഞ്ഞ ആള്.
ആ,
ഏ,
അച്ഛനോട്.
thank you.
എന്ത്?
Thank you അച്ഛൻ പറഞ്ഞേക്ക്.
Thank you അച്ഛാ.